Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ സ്ട്രൈറ്റ് ടു the video, വീഡിയോയിലേക്ക് തന്നെ പറയാം. ഞാൻ ചെറിയ വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. എപ്പോഴും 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 ഈ റിപ്പീറ്റ് അടിച്ച സാധനങ്ങൾ സെയിം തന്നെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് നമുക്ക് ഈ ഒരു ഡയറ്റിനോട് വെറുപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഓട്സ് വെച്ചിട്ട് ഒരു ഉപ്പുമാവ് മോഡലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതേപോലത്തെ ഒരു ഡിഷ് തയ്യാറാക്കാൻ പോവാണ്. നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, നമുക്ക് പെട്ടെന്ന് ഇച്ചിരി വിശപ്പൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു സംഭവം കഴിച്ചാൽ കുഴപ്പമില്ല. നമ്മുടെ ആ ഒരു കൃത്യ അളവിൽ കഴിച്ചാൽ നമ്മുടെ വയറ് നിറയും. കുറച്ച് ഹെൽത്തി ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ സവോള ഒരു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബ് ബീൻസ്, പിന്നെ അതേപോലെ ബ്രൊക്കോളി, കുറച്ച് ഗാർലിക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രൊക്കോളിക്ക് പകരം കോളിഫ്ലവർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ക്യാരറ്റ്, ക്യാബേജ് അങ്ങനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. നിങ്ങളുടെ ചോയ്സിൽ ഉള്ള ഇഷ്ടപ്പെട്ട വെജീസ് എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. ഞാനിവിടെ ബ്രൊക്കോളിയാണ്. ഈ ബ്രൊക്കോളി കുറച്ച് മഞ്ഞപ്പൊടിയിൽ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് വല്ല പുഴുക്കളുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓട്സ്, നമ്മുടെ മെയിൻ ഐറ്റം ഓട്സ്. ഒരു മുന്നൂറ് ഗ്രാം ഓട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കും ഉമ്മാക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ എടുത്തത്. അപ്പം നമുക്ക് കഴിക്കേണ്ട എത്ര അളവാണോ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ഓട്സ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ നേരിട്ട് പാചകത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പാൻ ഒന്ന് ചൂടാകാൻ വെക്കട്ടെ. അത് ചൂടാകുമ്പോഴത്തേക്കിനും നമുക്ക് ഉപ്പുമാവിൻ്റെ പണികളൊക്കെ ആരംഭിക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാനപ്പോൾ ദേ ഒലീവ് ഓയിലാട്ടോ ചെയ്യുന്നത്. ഒലീവ് ഓയിലായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. ഒരു സ്പൂൺ ഒലീവ് ഓയിൽ മാത്രം ചേർക്കുക. ഒരു സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് എണ്ണ ഒഴിച്ച് കുളപ്പിക്കണ്ട എന്ന് കരുതി. അപ്പോൾ ആ എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ആക്ച്വലി ഓട്സിനെ കുറച്ചും കൂടെ ഒരു കേരള തനിമ കൊടുത്തിട്ട് ഒരു ഉപ്പുമാവെന്ന് പറയുമ്പോൾ നമുക്ക് കടുകും കറിവേപ്പില മസ്റ്റാണല്ലോ. അപ്പോൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി കടുകായി പോയി കഴിഞ്ഞാൽ ടേസ്റ്റിന് വ്യത്യാസം വന്നാലോ. അപ്പോൾ ആ കടുകൊന്ന് പൊട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കടുക് ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് അതിനകത്തേക്ക് കുറച്ച് ഞാൻ ഈ വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേർക്കുവാണ്. ആ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചാൽ മതി. വെജിറ്റബിൾസ് ഒന്നും നമ്മൾ ഒരുപാട് വേവിക്കേണ്ട, ഒരുപാട് ഇളക്കി കൂട്ടണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് വെള്ളത്തിൽ നമ്മുടെ ഉപ്പുമാവുന്ന പോലെ വെള്ളം ഒന്ന് തിളച്ചിട്ടാണ് ഓട്സ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഒരുപാടൊന്നും മൂപ്പിക്കണ്ട. അപ്പോൾ വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് സവോള, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ബ്രൊക്കോളി അതേപോലെ തന്നെ ബീൻസും ചേർക്കാം കേട്ടോ. ഇത് മൂക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതി. ഓട്സിന് ഓട്സിൽ പെട്ടെന്ന് ആ ഉപ്പ് പിടിക്കുന്നത്, അപ്പോൾ അത് കാരണം കുറച്ചിട്ടാൽ മതി. അത് കഴിഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് ലാസ്റ്റിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ, ഒരുപാടിട്ട് മൂപ്പിക്കണ്ട. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് പിന്നെ തിളപ്പിക്കാൻ വെക്കാം. വെജിറ്റബിൾസ് ഏകദേശം വാടിക്കഴിഞ്ഞ് ഇതിനകത്തേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂൺ ഗരം മസാല ഉണ്ടല്ലോ, നമ്മുടെ ചിക്കൻ മസാല, ഗരം മസാല അല്ല ചിക്കൻ മസാല, അത് ഒരു ഒന്നര ഒന്നര സ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാലേ, നമുക്കിത് പ്ലെയിൻ ആയിട്ട് ഈ ഓട്സ് കഴിക്കുമ്പം ചിലപ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഈ ഒരു മസാലയും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കിനും ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ കുറച്ചും കൂടെ രുചിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്ന കേട്ടോ, അപ്പോൾ അതാണ് അത് ചേർക്കുന്നത്. അപ്പം അത് മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഇനി വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ ആ ഒരു ഓട്സിൻ്റെ ബൗളുണ്ടല്ലോ, അതിനകത്ത് ഒരു ബൗൾ വെള്ളം ചേർക്കുന്നുണ്ടേ. നമ്മൾ ഓട്സ് എടുത്ത ആ ഒരു ബൗളുണ്ടല്ലോ, ഇതായിരുന്നു എടുത്ത ബൗൾ. ഇതിനകത്തൊരു മുന്നൂറ് ഗ്രാം ഓട്സ് ആയിരുന്നു എടുത്തത്. അപ്പോൾ അതിനെക്കാട്ടി കുറച്ചും കൂടെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിക്ക് ഒരു ബൗൾ ഫുള്ള് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന അളവിൻ്റെ ഒരിത്തിരിയും കൂടെ മുകളിൽ വെള്ളം എടുത്താൽ മതി. അതാകുമ്പോൾ ചിലപ്പോൾ ഇതിൽ കൂടുതൽ വെള്ളം വേണ്ടി വരും, അത് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓട്സും കൂടെ ആഡ് ചെയ്യാം. അപ്പം അത് മൂടി വെച്ചൊന്ന് തിളക്കട്ടെ. വെളിയിൽ നിന്ന് ഇങ്ങനെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം തിളച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ആ ഒരു തിളയ്ക്കാൻ വെച്ച മസാലയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ദേ ഇപ്പോൾ ഓട്സ് ഇടാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് ഒന്ന് ഇളക്കി എടുക്കാം. അതിന് മുമ്പ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒന്ന് സിമ്മിലിട്ടേക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം പെട്ടെന്ന് അടി പിടിക്കും. കുറേശ്ശെ കുറേശ്ശെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
ഇനി ഒന്ന് കൂട്ടി വെക്കാം, കാരണം വെള്ളം ഉണ്ട്. ഇതിനകത്ത് കിടന്ന് നമ്മുടെ ഓട്സ് ഒന്ന് തിളച്ച് ഒന്ന് കുറുകി ഒക്കെ വരണം. അതായത് ഓട്സ് ഒന്ന് വേകണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓട്സ് ആ ഒരു തിളച്ച് വരുന്ന തിളച്ച് ഒരു കുറച്ച് കൂടുതൽ വെള്ളം ഒന്ന് ആഡ് ചെയ്താൽ നമുക്കിതൊരു സൂപ്പ് മാതിരി കഴിക്കാൻ പറ്റും. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളത്തോടു കൂടി കോരി കുടിക്കാൻ പറ്റും. നമ്മുടെ ഓട്സ് പാലിലൊക്കെ തിളപ്പിക്കത്തില്ല, അതേപോലെ കുറച്ച് വെള്ളത്തോടു കൂടി എടുക്കാം. അല്ലെങ്കിൽ ഇത് നല്ലപോലെ വേവിച്ച് എന്താ പറയുക, ഡ്രൈ ആക്കി എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടുതൽ വെള്ളമുണ്ട്, അപ്പോൾ കറക്റ്റ് വെള്ളമായിരുന്നു. അപ്പോൾ ഇത് മൂടി വെച്ച് സിമ്മിലിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം. അപ്പോഴത്തേക്കിനും വെള്ളം നല്ലോണം വറ്റി വരും. അപ്പോൾ ആ ഒരു ബൗള് വെള്ളം എടുത്താൽ മതി. എനിക്ക് ചില ഓട്സിന് ചില വേവുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം ഏത് മറ്റേ നമ്മുടെ റോൾഡ് ഓട്സിൽ ഉണ്ടാക്കിയപ്പോൾ കുറച്ചും കൂടെ വെള്ളം വേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വെള്ളം നോക്കുന്നത്. പക്ഷേ ഇത് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവിൻ്റെ തൊട്ട് മുകളിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്താൽ കറക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ, പത്തല്ല ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഈ വെള്ളം ഒന്ന് വറ്റും. അപ്പോഴത്തേനും നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടു ഇങ്ങനെ കഴിക്കണോ, ഇത് കുറച്ച് വെള്ളമുള്ള രീതിയാണ്, ഇങ്ങനെ കഴിക്കുന്നാലും കുറച്ചും കൂടെ നല്ലതാണ്. ഇല്ലെങ്കിൽ ഒന്നും കൂടി ഇട്ട് നമുക്ക് ഡ്രൈ ആക്കാം. ഇതിൻ്റെ ഉപ്പൊന്ന് ഞാൻ നോക്കട്ടെ. കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്യണം. ഓട്സിന് നിങ്ങൾ ആദ്യം ചേർക്കുമ്പോൾ അത് ഉപ്പ് കറക്റ്റായിട്ട് അറിയുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരാണെങ്കിൽ നോക്കിയിട്ട് എടുത്താൽ മതി. കാരണം ഓട്സിന് പെട്ടെന്നാണ് ഉപ്പ് പിടിക്കുന്നത്. കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി എടുക്കാം. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്യാം കേട്ടോ, സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഓട്സ് ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് കുറച്ചും കൂടെ ഡ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരു രീതിക്ക് എടുക്കാം കേട്ടോ. എനിക്ക് കുറച്ചിങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റും, കോരി കഴിക്കാൻ പറ്റണം. അപ്പോൾ അതുകൊണ്ട് ഈ രീതിക്ക് ഞാൻ എടുക്കുകയാണേ. അപ്പോൾ ഇത് ഇപ്പം എനിക്കും ഇക്കാക്കും ഉമ്മാക്കും മൂന്ന് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നൂറ് ഗ്രാം ഓട്സ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പോർഷൻ അനുസരിച്ച് നമുക്ക് വേറെ സാലഡിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അല്ല കഴിക്കാൻ പറ്റും. അപ്പോൾ ദേ എനിക്കുള്ള ഓട്സ് ഞാൻ എടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വെയിറ്റ് ലോസിന് നമ്മൾ എപ്പോഴും രുചിയുള്ള ഭക്ഷണം കഴിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അതേ രുചി തന്നെ കിട്ടണമെന്ന് പറയാൻ പാടില്ല. ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് നല്ലൊരു ഒന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ഓട്സാക്കി മാറ്റിയിട്ടുണ്ട്. എപ്പോഴും ഓട്സ് നമ്മൾ തിളപ്പിച്ചും അല്ലാതെയും ഒക്കെ കഴിക്കുന്ന രീതിക്ക് ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് കഴിച്ചാൽ സൂപ്പറായിരിക്കും. അപ്പോൾ മുന്നൂറ് ഗ്രാം ഓട്സ് മൂന്ന് പേർക്കെന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഞാൻ വേറെ വീഡിയോസായിട്ട് വരാം. ബൈ.